ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ പതിവ് പോലെ തന്നെ നടക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഈ പാർക്കിൽ കുറേ ആര്യവേപ്പിൻ്റെ തൈ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇന്നൊരു ഐഡിയ തോന്നിയതാണ്, അതിൻ്റെ ഇല ആരാണ് എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിച്ചു നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? വായോ. ഇതാണ് ആര്യവേപ്പിൻ്റെ ഇല. നമുക്ക് കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് കഴുകാം. വീഡിയോ
ഞാനൊരു ഇല എടുക്കും.
ഒരു എക്സ്പ്രഷൻ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്.
ഇതൊക്കെ എന്ത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.